mazha thorum munpe സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈജയന്തി ബാലചന്ദ്രനെ പലതവണ കാണാൻ ശ്രമിച്ചെങ്കിലും ബാലചന്ദ്രൻ അതിനൊന്നും മുഖം കൊടുക്കാതെ വളരെ രൂക്ഷമായിട്ടാണ് വൈജയന്തിയോട് പെരുമാറുന്നത്. അതിൻ്റെ ദേഷ്യമെല്ലാം വൈജയന്തി തീർക്കുന്നത് അലീനയോടാണ്. അലീനയോട് പല പ്രാവശ്യം വൈജയന്തി പറഞ്ഞു, നീ എന്തായാലും എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണം, നീ കാരണമാണ് ഞങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായത്.
ഇത്രയും നാളും
ഞങ്ങളുടെ കുടുംബത്തിൽ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ എല്ലാവരും കഴിഞ്ഞിരുന്നത്. എന്നാൽ നീ ഒരു പിശാച് എൻ്റെ വീട്ടിൽ കയറി വന്നതിന് ശേഷം എൻ്റെ ബാലചന്ദ്രനെയും നീ വളച്ചെടുത്തു എന്നൊക്കെ കേൾക്കുമ്പോൾ അലീനയ്ക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു സങ്കടമാണ് ഉണ്ടാവുന്നത്. ആ ഒരു ദേഷ്യത്തിൻ്റെ പുറത്താണ് വൈജയന്തി മറ്റൊരു ഹോം നേഴ്സിനെ തൻ്റെ വീട്ടിലും ബാലചന്ദ്രനും വേണ്ടിയിട്ട് നോക്കാൻ വേണ്ടി ഏർപ്പെടുത്തിയതിന് ശേഷം അലീനയെ ആ വീട്ടിൽ നിന്നും പറഞ്ഞു വിടുന്നത്. വൈജയന്തി ബാലചന്ദ്രനോട് ചെന്ന് സംസാരിക്കുന്നുണ്ട്. ബാലേന്ദ്രന് എന്താണ് എന്നോട് ഇത്രയും ദേഷ്യം വരാൻ കാരണം? ഇത്രയും നാളും നമ്മൾ ഒരുമിച്ചല്ലേ ജീവിച്ചിരുന്നത്. പെട്ടെന്ന് നിങ്ങൾക്കൊരു അറ്റാക്ക് വന്നതിന് ശേഷം നിങ്ങളുടെ ഹൃദയം കീറി മുറിച്ചതിന് ശേഷം നിങ്ങൾ എന്താണ് എന്നോട് മിണ്ടാത്തത്? ഞാനാണോ നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥ വരാൻ കാരണം? അന്ന് ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീയാണോന്നോ? അതിനെന്താ ഇത്ര സംശയം? നീ 22 വർഷം എൻ്റെ കൂടെ ജീവിച്ചിട്ട് നീ എന്നെ ചതിക്കുകയായിരുന്നില്ലേ വൈജയന്തി എന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. അപ്പോഴും വൈജയന്തി ആ ഒരു തെറ്റൊന്നും സമ്മതിക്കാതെ എല്ലാം തിരിച്ച് തർക്കുത്തരം പോലെ പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. വൈജയന്തി ആ ഒരു വിട്ടുവീഴ്ചയ്ക്കൊന്നും തയ്യാറാവുന്നില്ല. വൈജയന്തി ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തത്? നിങ്ങൾ കോയമ്പത്തൂരിലെ ഏട്ടനെ കാണാൻ പോയിട്ട് വന്നതിന് ശേഷമാണല്ലോ നിങ്ങൾക്ക് ഇത്രയും ദേഷ്യം ഉണ്ടായത്. നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടാണോ കോയമ്പത്തൂരിലേക്ക് പോയത്? അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? ഞാൻ നിങ്ങളുടെ എന്ത് ചതിച്ചെന്നാണ് ബാലചന്ദ്രൻ നിങ്ങൾ ഈ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ ബാലചന്ദ്രന് നിവർത്തിയില്ലാതെ ബാലചന്ദ്രൻ വൈജയന്തിയുടെ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്, 22 വർഷം മുമ്പ് നീ ആഗ്രയിൽ പഠിക്കാൻ പോയൊരു കാലമുണ്ടായിരുന്നു. അന്ന് നിനക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിരുന്നോ? ആ ഒരു കാര്യങ്ങൾ നീ എന്നോട് ഇതുവരെ മറച്ചു വെച്ചിരുന്നില്ലേ? നിന്നെ ഏതോ ഒരുത്തൻ പിഴപ്പിച്ചിട്ട് നീ ഒരു കുഞ്ഞിനെ പ്രസവിച്ചിട്ടില്ലേ? അതിനെ നാട്ടിൽ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഏതോ ഒരു ഓർഫണേജിൽ ഉപേക്ഷിച്ചു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ അത് മരിച്ചു പോയെന്നാണ് നിന്നോട് നിന്റെ അച്ഛനൊക്കെ പറഞ്ഞത് എന്ന് പറയുമ്പോൾ തന്നെ വൈജയന്തി ആകെ അങ്ങ് തകരുകയാണ് കേട്ടോ. അവിടെ അങ്ങ് ഈ നെഞ്ചു പൊട്ടി അങ്ങ് കമിഴ്ന്നിരിക്കുകയാണ്. ബാലചന്ദ്രൻ എങ്ങനെ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു എന്നാണ് ആദ്യം വൈജയന്തി ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ബാലചന്ദ്രൻ പറഞ്ഞു, എന്തേ നിനക്കിതിലൊന്നും പറയാനില്ലേ? ഇനി ഇതും കള്ളമാണെന്ന് വരുത്തി തീർക്കാനാണോ നീ ശ്രമിക്കുന്നത്? ഇത് സത്യമായിട്ടുള്ള കാര്യമല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആദ്യം വൈജയന്തി ഒന്ന് ഞാൻ ചെയ്തിട്ടില്ല എന്നൊക്കെ പറയാൻ ശ്രമിച്ചുവെങ്കിലും പക്ഷെ അവസാനം തനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി എന്നുള്ള ഒരു മൗനത്തിലായിരുന്നു വൈജയന്തി. എന്നിട്ടും ആ ഒരു കുറ്റം പറച്ചിലൊന്നും നടത്തുന്നില്ല. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എന്നെ കല്യാണം കഴിച്ച് എന്നെ വെറും വിഡ്ഢിയാക്കിയില്ലേ?
നീ.
എൻ്റെ 3 മക്കളെ നീ പ്രസവിച്ചു, എന്നിട്ട് പോലും നീ ഒരു ഒറ്റ വാക്ക് നീ ആദ്യം ഒരു കുഞ്ഞിനെ പ്രസവിച്ചിട്ടുണ്ടെന്നോ ഇത്രയും നമ്മൾ അടുത്ത് കഴിഞ്ഞപ്പോഴും നീ ഒരൊറ്റ വാക്ക് പോലും നിനക്കുണ്ടായ ദുരന്തത്തെ പറ്റിയോ അല്ലെങ്കിൽ നീ എന്നെ ചതിച്ച കാര്യത്തെ പറ്റിയോ നീ സംസാരിച്ചിട്ടില്ല.
എപ്പോഴും നിനക്ക് മറ്റുള്ള ആൾക്കാരെ ഭരിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതെല്ലാം ഞാൻ എന്നിട്ട് ഉള്ളിലൊതുക്കി നിന്നോട് ഒരു ദേഷ്യം പോലും കാണിക്കാതെയാണ് ഞാൻ ഇതുവരെയും നിന്നോട്. നീ എന്നെ ഒരു ഭർത്താവായിട്ടല്ല കണ്ടത്, എന്നെ ഒരു അടിമയായിട്ടാണ് നീ കണ്ടത്.
ജീവിച്ചിരുന്നത്.
അതുപോലെ നീ എല്ലാം നിന്റെ കാര്യങ്ങളെല്ലാം മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചു. നിന്റെ ഭരണമായിരുന്നു ഈ വീട് മുഴുവനും. ഇനി അത് നടക്കില്ല വൈജയന്തി. നിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് എന്നേ ഇറക്കി വിട്ടു കഴിഞ്ഞു. ഇനി നിനക്ക് ഈ വീട്ടിൽ യാതൊരു സ്ഥാനവും ഇല്ല. ഇതൊക്കെ കേട്ടപാടെ തന്നെ വൈജയന്തി ആകെ അങ്ങ് മനസ്സൊക്കെ മടുത്ത് തൻ്റെ റൂമിലേക്ക് തിരിച്ചു വരികയാണ്. അവിടെ ചെന്ന് ഒരുപാട് നേരം ഇരുന്ന് ചിന്തിക്കുന്നുണ്ട്, ഞാൻ പ്രസവിച്ച എൻ്റെ കുഞ്ഞ് അപ്പോൾ അത് ആരായിരിക്കും, എവിടെയായിരിക്കും അവൾ ഉണ്ടാവുക? അവൾ മരിച്ചു പോയെന്നാണല്ലോ എല്ലാവരും അച്ഛനുൾപ്പെടെ എന്നോട് പറഞ്ഞിരുന്നത്. അപ്പോൾ അവൾ ജീവിച്ചിരിപ്പുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് വൈജയന്തിക്ക് ഒരു എത്തും പിടിയും കിട്ടാത്തൊരവസ്ഥയാണ്. ആകെ തകർന്ന മട്ടിലാണ് വൈജയന്തി. അപ്പോൾ തനിക്കിനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ബാലചന്ദ്രനും തൻ്റെ മക്കൾക്കിടയിൽ ഈ ഒരു കാര്യങ്ങൾ അറിയുമ്പോൾ തന്നെ എങ്ങനെയായിരിക്കും അവർ കാണുന്നത് എന്ന് ആലോചിച്ചിട്ട് വൈജയന്തി വിചാരിക്കുന്നുണ്ട്, ഇനി എനിക്ക് ജീവിച്ചിരിക്കേണ്ട ആവശ്യമില്ല, ഞാൻ മരിക്കാം എങ്ങനെയെങ്കിലും. അപ്പോൾ ഉടനെ തന്നെ ബാത്റൂമിനകത്ത് കയറി ഒരു ബ്ലൈഡ് എടുത്ത് കയ്യിലെ ഞരമ്പ് മുറിക്കുകയാണ്. അപ്പോൾ ബാത്റൂമിനകത്ത് വെള്ളം തുറന്നു വിട്ടിരിക്കുന്നതിനാൽ തന്നെ മറ്റൊരാരും ഈ ഒരു കാര്യം ശ്രദ്ധിച്ചതുമില്ല. പക്ഷെ ബാത്റൂമിനകത്ത് വെള്ളം ഇങ്ങനെ മണിക്കൂർ കണക്കിന് പോയിക്കൊണ്ടിരിക്കുന്നു. ബാത്റൂമിനകത്ത് മൊത്തവും വെള്ളം നിറഞ്ഞു, ബ്ലഡ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സൗണ്ടും ഒന്നും പുറത്ത് വരാത്തത് കൊണ്ട് ബാലചന്ദ്രൻ എന്തോ ഒരു ഡൗട്ട് തോന്നിയിട്ടാണ് ബാലചന്ദ്രൻ വൈജയന്തിയുടെ റൂമിൻ്റെ അടുത്ത് വന്നിട്ട് വിളിച്ചത്. വൈജയന്തി കതവ് തുറക്ക, വൈജയന്തി, വൈജയ നീ തുറക്ക് എന്ന് പറയുമ്പോൾ വൈജ ഒരു അനക്കവും ഇല്ലാത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ ബാലചന്ദ്രൻ ആ കതകിനങ്ങ് തള്ളി തുറക്കുകയാണ്. തുറന്നപ്പോൾ തന്നെ കണ്ട കാഴ്ച എന്ന് പറയുന്നത് വൈജയന്തി ബ്ലഡിൽ കുളിച്ചു കിടക്കുന്ന രംഗമാണ് ബാലചന്ദ്രൻ കണ്ടത്. ബാലചന്ദ്രൻ ആദ്യം ഒരു ഷോക്കായെങ്കിലും പെട്ടെന്ന് തന്നെ ബാലചന്ദ്രൻ വൈജയന്തിയുടെ അടുത്ത് ഓടി ചെല്ലുന്നുണ്ട്. വൈജയന്തി വൈജയന്തി എന്ന് വിളിക്കുമ്പോൾ വൈജയന്തിക്ക് അപ്പോൾ ബാലചന്ദ്രന് മനസ്സിലാവുന്നുണ്ട് വൈജയന്തിക്ക് ബോധമെല്ലാം പോയി, ഏകദേശം ബ്ലഡെല്ലാം വാർന്നു പോയി കഴിഞ്ഞുവെന്ന്. പെട്ടെന്ന് തന്നെ ബാലചന്ദ്രൻ വൈജയന്തിയെ തൂക്കിയെടുത്ത് ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. ഉടനെ തന്നെ ICUവിൽ കയറ്റി വൈജയന്തിയെ ഡോക്ടർ ഫുള്ളും പരിശോധിച്ച ശേഷം ഡോക്ടർ പുറത്തു വന്ന് പറയുന്നുണ്ട്, വൈജയന്തിയുടെ ശരീരത്തിൽ നിന്നും ഏകദേശം ബ്ലഡെല്ലാം പോയി കഴിഞ്ഞു, എത്രയും പെട്ടെന്ന് ബ്ലഡ് അടയ്ക്കണം. അങ്ങനെയാണ് ഏത് ബ്ലഡ് ഗ്രൂപ്പാണ് എന്ന് ചോദിക്കുമ്പോൾ ഓ നെഗറ്റീവാണ് എന്നുള്ള കാര്യം അറിയുന്നത്. ആ സമയത്ത് ഇത് ഓ നെഗറ്റീവുള്ള ബ്ലഡ് ഗ്രൂപ്പ് റെയർ ആണല്ലോ, ഇനി ഇത് ആർക്കായിരിക്കും ഉണ്ടായിരിക്കുക എന്നിങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴാണ് അവിടെ മനു പറഞ്ഞത് അലീനയ്ക്ക് ഓ നെഗറ്റീവാണ്. അന്ന് കത്രിക കുത്തിക്കയറ്റി അലീന ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് ബ്ലഡ് പരിശോധിച്ചതാണ്. അന്ന് അലീനയ്ക്ക് ബ്ലഡ് മറ്റൊരാളാണ് കൊടുത്തത്, അത് ഓ നെഗറ്റീവായിരുന്നു എന്ന്. അപ്പോൾ ഇനി വേറെ പേടിക്കാനൊന്നുമില്ല, അലീനയെ വിളിക്കാം എന്ന് പറഞ്ഞപ്പോൾ അലീന ഓടി വന്ന് സ്വന്തം അമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അലീന മറ്റൊരു റൂമിൽ ബ്ലഡ് കൊടുക്കുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡിലായിട്ട് വൈജയന്തിയും കിടക്കുന്നുണ്ട്. വൈജയന്തിക്ക് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ ഒന്ന് ബോധമൊക്കെ വന്ന് വൈജയന്തി നോക്കുന്ന സമയത്ത് അപ്പുറത്തേതോ ഒരു പെൺകുട്ടി തനിക്ക് ബ്ലഡ് തരുന്നു എന്ന് മനസ്സിലായി. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അത് അലീനയാണ് എന്നുള്ള സത്യം വൈജയന്തി മനസ്സിലാക്കുന്നത്. വൈജയന്തിക്ക് വളരെ ദേഷ്യം വരുന്നുണ്ട്. തൻ്റെ ജീവിതം ഇങ്ങനെയാക്കി തീർത്തവളെ ബാലചന്ദ്രനും തനിക്കിടയിൽ ഇത്രയും കാര്യങ്ങൾ സംഭവിക്കാൻ കാരണം അലീനയാണ് എന്ന് വിശ്വസിക്കുന്ന വൈജയന്തി പെട്ടെന്ന് തന്നെ ചാടി എണീറ്റ് പറയുന്നുണ്ട്, എനിക്കാരാണ് ബ്ലഡ് തന്നത്? ഇവളാണോ? ഇവളാണെങ്കിൽ എനിക്കിനി ജീവിക്കുകയേ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അലീനയോട് വളരെ രൂക്ഷമായിട്ടാണ് വൈജയന്തി പെരുമാറുന്നത്. അലീനയ്ക്കാണെങ്കിൽ തൻ്റെ അമ്മ തന്നോട് ഇത്രയും രൂക്ഷമായിട്ട് പെരുമാറുന്നത് കണ്ടിട്ട് സഹിക്കാൻ പോലും കഴിയുന്നില്ല. നീ എനിക്ക് ബ്ലഡ് തരുന്നതിനേക്കാളും നല്ലത് ഞാനങ്ങ് മരിച്ചു പോവേണ്ടതായിരുന്നു എന്ന് പറയുമ്പോൾ മനു പുറത്തുണ്ട്. മനു ഓടി വന്ന് പറയുന്നുണ്ട്, എന്താ ആൻറ്റി ഈ സമയത്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അവളുള്ളത് കൊണ്ടല്ലേ നിങ്ങളിപ്പോൾ ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പറയാൻ പാടുണ്ടോ? ഒരു കാരുണ്യമൊക്കെ കാണിച്ചുകൂടെ ആൻറ്റി അവളോട്? അവൾ നിങ്ങൾക്കിടയിൽ എന്താണ് തെറ്റ് ചെയ്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, മനു നീ ആവശ്യമില്ലാതെ ഈ കാര്യങ്ങളിൽ ഇടപെടരുത്. ഇത് ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നമാണ്, ഞങ്ങളുടെ കുടുംബ പ്രശ്നമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അലീന സങ്കടത്തോടുകൂടി അവിടെ നിന്നും ഇറങ്ങി പോവുകയാണ്. അപ്പോൾ മനു തിരിച്ച് പുറകെ വരുന്ന സമയത്ത് ബാലചന്ദ്രൻ അവിടെ നിൽപ്പുണ്ട്. ബാലചന്ദ്രനോട് മനു ചോദിക്കുന്നുണ്ട്, അങ്കിൾ എന്താണ് നിങ്ങൾക്കിടയിലെ പ്രശ്നം? ആൻറ്റിക്കാണെങ്കിൽ ഭയങ്കര ധൈര്യമുള്ള ഒരാളാണല്ലോ. ആൻറ്റി ഇങ്ങനെ ചെയ്യണമെങ്കിൽ എന്തോ വലിയ ഒരു കാര്യം നിങ്ങളുടെ കുടുംബജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അങ്കിളിന് എന്നോട് പറയാൻ പറ്റുമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. ഞാൻ നിങ്ങളെ ഒരു അന്യനായിട്ട് കരുതിയിട്ടില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്കിൾ എന്നോട് പറയൂ എന്ന് പറയുമ്പോൾ ആദ്യം ബാലചന്ദ്രൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുണ്ട്. എനിക്കറിയില്ല മനു എന്താണ് സംഭവിച്ചതെന്ന്. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ റൂമിൽ ഇങ്ങനെ വെയിൻ കട്ട് ചെയ്ത് കിടക്കുന്നു. അങ്ങനെയാണ് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത് എന്ന് ബാലചന്ദ്രൻ മനുവിനോട് പറയുന്നുണ്ട്. എന്നിട്ട് മനു അത് വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല. മനു വീണ്ടും ചോദിക്കുന്നുണ്ട്, അങ്കിൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയൂ അങ്കിൾ, എന്നാലല്ലേ നമുക്ക് അതിനൊരു പരിഹാരം കണ്ടെത്താൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നിന്റെ ആൻറ്റി 22 വർഷങ്ങൾക്ക് മുമ്പ് ഒന്ന് പ്രസവിച്ചതാണ് എന്നുള്ളൊരു സത്യം നിനക്കറിയാമായിരുന്നു മനു? ഞാൻ ആ ഒരു സത്യം മനസ്സിലാക്കി. ഞാൻ അവളെ കൂടെ 22 വർഷങ്ങൾ താമസിച്ചു. എൻ്റെ 3 മക്കളെ അവൾ പ്രസവിച്ചു. എന്നിട്ട് പോലും അവൾ എന്നോട് ഒരു കാര്യം പോലും ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. ഇത്രയും വലിയൊരു ചതി അവൾ ഉള്ളിൽ ഒതുക്കിയല്ലേ അവൾ എന്നെ കൂടെ കഴിഞ്ഞിരുന്നത്. എന്നെ അവളെ വിഡ്ഢിയാക്കിയല്ലേ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ മനുവിന് തിരിച്ച് പറയാനൊരു ഉത്തരവും ഇല്ല. മനു പറയുന്നുണ്ട്, അങ്കിൾ എന്ത് കാര്യമുണ്ടെങ്കിലും നമുക്ക് സംസാരിച്ച് തീർക്കാം. നിങ്ങൾ ഇങ്ങനെ ആവരുത്. നിങ്ങളൊരു നല്ല കുടുംബം, നിങ്ങൾക്ക് മക്കളില്ലേ, നിങ്ങൾക്കൊരു നല്ല കുടുംബം വേണ്ടേ എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, കുടുംബം, മക്കള്, ഇനി ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല മനു. അപ്പോൾ മനു ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, അങ്കിൾ അങ്ങനെ പറയരുത്. ആൻറ്റിയെ കാണുമ്പോൾ ആൻറ്റി ഒരു ദേഷ്യക്കാരിയാണെന്നൊക്കെ തോന്നുമെങ്കിലും ആൻറ്റിയുടെ ഉള്ളൊരു ശുദ്ധമാണ്. ആൻറ്റി ആർക്കും ദ്രോഹം വരുന്ന കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. പക്ഷെ അലീന അവിടെ വന്ന് ഇത്രയും അധികാരം അങ്കിളിനോടൊക്കെ കാണിക്കുമ്പോഴാണ് ആ ആൻറ്റിക്കത് സഹിക്കാൻ പറ്റാതാവുന്നത്. ആ സമയത്ത് ബാലചന്ദ്രൻ മനുവിനോട് പറയുന്നുണ്ട്, എനിക്ക് വേറെ ഒന്നും പ്രശ്നമില്ലായിരുന്നു, അവൾ ഇത് കാണിച്ചതിലും എനിക്ക് പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഇത്രയും നാളും അവൾ എന്നെ കൂടെ കഴിഞ്ഞിട്ട് അവൾക്ക് ഒരൊറ്റ വാക്ക് പറഞ്ഞുകൂടായിരുന്നു. എൻ്റെ ബാലേട്ടാ, എനിക്കത് ഒരു തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ട് ഈ ഒരു കാര്യം തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അവളെ സ്നേഹിക്കുമായിരുന്നു. പക്ഷെ അവൾ ഇത്രയും ഉള്ളിലൊതുക്കിയിട്ട് അവൾ എന്നോട് ദേഷ്യമാണ് മനു കാണിച്ചത് എന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ അവിടെ കണ്ണ് നിറഞ്ഞ് നിൽക്കുകയാണ്. മനുവിന് തിരിച്ചൊന്നും പറയാൻ പറ്റാതെ മനു തിരിച്ച് വീണ്ടും വൈജയന്തിയെ കാണാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് മനു വൈജയന്തിയോട് പറയുന്നുണ്ട്, അങ്കിള് എന്താണ് നിങ്ങളെപ്പറ്റി പറഞ്ഞതെന്ന് അറിയാവോ ആൻറ്റി? നിങ്ങൾക്ക് പറ്റിയ തെറ്റിനെ പറ്റി ഒരു ഏറ്റുപറച്ചിൽ അല്ലെങ്കിൽ ഒരു സോറി നിങ്ങൾ അങ്കിളിനോട് ചോദിച്ചിരുന്നുവെങ്കിൽ അങ്കിൾ ഇതെല്ലാം ക്ഷമിക്കുമായിരുന്നു എന്നാണ്. അങ്കിളിന് അത്രയും സ്നേഹമാണ് നിങ്ങളോടുള്ളത് ആൻറ്റി. നിങ്ങൾ എത്ര വലിയ തെറ്റ് ആ മനുഷ്യനോട് ചെയ്തിരുന്നാലും അതൊരു ഏറ്റുപറച്ചിൽ നടത്തിയിരുന്നെങ്കിൽ ആ മനുഷ്യൻ നിങ്ങളോട് എന്നേ ക്ഷമിക്കുമായിരുന്നു. അത്രയും പാവമാണ് ബാലചന്ദ്രൻ അങ്കിളുടെ മനസ്സ്. എന്നിട്ടത് ആൻറ്റിക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോയല്ലോ. 22 വർഷങ്ങൾ നിങ്ങൾ കൂടെ താമസിച്ചിട്ട് ആ ഒരു സ്നേഹം നിങ്ങൾക്ക് അറിയാതെ പോയില്ലേ ആൻറ്റി എന്ന് പറയുമ്പോൾ അവർക്കും വലിയ ഒരു സങ്കടമാണ്. ബാലചന്ദ്രൻ തന്നെ ഇത്രയും സ്നേഹിക്കുന്നു എന്നേ മനസ്സിലാക്കിയിട്ടും ബാലചന്ദ്രനോട് തിരിച്ചൊരൊറ്റ സ്നേഹം പോലും കാണിക്കാതെ വൈജയന്തി എപ്പോഴും ഒരു ദേഷ്യം മാത്രമാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു സങ്കടം മൊത്തവും വൈജയന്തിയുടെ ഉള്ളിലുണ്ട്. താൻ ചെയ്ത തെറ്റ് ബാലചന്ദ്രൻ മനസ്സിലാക്കിയിട്ടും തൻ്റെ ഒരു മാപ്പിന് വേണ്ടിയിട്ട് മാത്രമാണ് ബാലചന്ദ്രൻ കാത്തു നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ ബാലചന്ദ്രനോട് വല്ലാത്ത ഒരു സ്നേഹം തോന്നുന്നുണ്ട് വൈജയന്തിക്ക്. ബാലചന്ദ്രൻ തിരിച്ച് വൈജയന്തിയെ കാണാൻ വരുന്നുണ്ട്. ആ സമയത്ത് വൈജയന്തി പറയുന്നുണ്ട്, ബാലേട്ടാ എനിക്ക് തെറ്റ് പറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണമെന്ന്. അപ്പോൾ ബാലചന്ദ്രനാണെങ്കിൽ അത് കേൾക്കുമ്പോൾ തന്നെ വളരെ സന്തോഷമാവുന്നുണ്ട്. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഈ ഒരൊറ്റ വാക്കിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും നാളും കാത്തിരുന്നത്. ആദ്യം ഇത് കേട്ടപ്പോൾ എനിക്ക് നിന്നോട് വല്ലാത്ത ദേഷ്യമുണ്ടെങ്കിലും നീ ഒരു മാപ്പ് പറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ നിന്നോട് എന്നേ ക്ഷമിക്കുമായിരുന്നു. പക്ഷേ നീ ഒരിക്കലും ആ ചെയ്ത തെറ്റ് സമ്മതിക്കാനോ അതൊരു ഏറ്റുപറച്ചിൽ നടത്തുവാനോ നിനക്കത് തെറ്റിപ്പോയി എന്ന് പറയാനോ നീ കൂട്ടാക്കിയില്ല എന്ന് പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. ആ സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എനിക്ക് നിന്നെ അങ്ങനെ കളയാൻ പറ്റുമോ വൈജയെ? നീ എൻ്റെ 3 മക്കളുടെ അമ്മയല്ലേ, നിന്നെ ഞാൻ അത്രമാത്രം സ്നേഹിച്ചിരുന്നു. പക്ഷേ നീ ഒരു തെറ്റ് എന്നോട് ഇത്രയും വലിയ തെറ്റ് ചെയ്തതുകൊണ്ടാണ് എനിക്ക് നിന്നോട് പെട്ടെന്നൊരു ദേഷ്യം ഉണ്ടായത് എന്ന് കരുതി നീ ഈ ഒരു ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കുടുംബത്തെപ്പറ്റി നീ ചിന്തിച്ചില്ലേ, നമ്മുടെ മക്കളെപ്പറ്റി നീ ചിന്തിച്ചിരുന്നില്ലേ എന്ന് പറഞ്ഞ് രണ്ടുപേരും പഴയതുപോലെ ഒന്നിക്കുന്ന എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഈ mazha thorum munpe സീരിയലിൻ്റെ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു എപ്പിസോഡ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി mazha thorum munpe സീരിയലിൻ്റെ പുതുപുത്തൻ വിശേഷങ്ങളുമായി ഉടനെ കാണും വരയ്ക്കും. ബൈ.